റിയർ സൈഡിൽ കാണുന്ന ഈ പേൾ ഡിസൈനുള്ള മറ്റൊരു ഫോണും തന്നെ ഈ ലോകത്തുണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞത് നുണയല്ല. അതെന്തുകൊണ്ടാണെന്ന് പറയും മുന്നേ റിയൽമി പുറത്തിറക്കിയ 14 പ്രോ സീരീസിന്റെ മറ്റ് പ്രത്യേകതകളൊന്ന് കണ്ടുനോക്കിക്കോ. ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേകളിലെ ഏറ്റവും സ്ലിമ്മസ്റ്റ് ബെസൽലെസ് ഡിസ്പ്ലേയുമായി വരുന്ന ഈ ഫോണിലെ ഡിസ്പ്ലേ 1.5K റെസൊല്യൂഷനുള്ള AMOLED ആണ്. തിക്നെസ് വെറും 7.99 mm മാത്രം. ഫോട്ടോ പ്രേമികളെ സന്തോഷിപ്പിക്കുവാനായി സെഗ്മെന്റിൽ ആദ്യമായി ഈ ഒരു ഫോണിൽ രണ്ട് 50 മെഗാ പിക്സലിന്റെ OIS ക്യാമറകളാണ് റിയൽമി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, റിയർ സൈഡിലെ ഈ മൂന്ന് ക്യാമറകളും സോണിയുടേതാണ് എന്ന പ്രത്യേകതയുമുണ്ട്. 3x സൂമിൽ വരെ കിടിലൻ പോർട്രേറ്റ് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കുന്ന ഈ ഒരു ഫോണിൽ AI ഇറേസറിന്റെ ലേറ്റസ്റ്റ് വെർഷനുള്ള 2.0 ആണുള്ളത്. ആദ്യമായി ഒരു മൊബൈലിൽ ട്രിപ്പിൾ ഫ്ലാഷ് യൂണിറ്റും റിയൽമി അവതരിപ്പിക്കുന്നു. അവയുടെ ടെമ്പറേച്ചറൊക്കെ ആവശ്യം പോലെ ക്രമീകരിക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റ് ഫോട്ടോസ് കൂടുതൽ ക്ലിയർ ആയിരിക്കും. ഇനി പെർഫോമൻസ് സൈഡ് നോക്കിയാൽ ഒട്ടും വിഷമിക്കേണ്ടി വരില്ല. കാരണം സ്നാപ്ഡ്രാഗൺ 7s Gen 3 ചിപ്സെറ്റോടെ വരുന്ന ഇതിൽ വേപ്പർ കൂളിംഗ് സിസ്റ്റവും 8 മുതൽ 12 GB വരെ റാമും 256 GB വരെ സ്റ്റോറേജുമുണ്ട്. ബാറ്ററി സൈഡ് നോക്കിയാൽ അതും സൂപ്പറാണ്. 6000 mAh battery ഉണ്ട്. അത് 23 മിനിറ്റ് കൊണ്ട് 50% ചാർജ് ചെയ്യാൻ കഴിയുന്ന 80 വാട്ടിന്റെ സൂപ്പർ വൂക്ക് ചാർജറുമുണ്ട്. തീർന്നില്ല, IP69 ഉൾപ്പെടെ ട്രിപ്പിൾ IP റേറ്റിംഗും ഈ ഒരു ഫോണുണ്ട്. റിയർ സൈഡിലെ ഈ ഒരു ഡിസൈൻ ഓരോ ഫോണിനും യൂണിക് ആയിട്ട് നൽകിയിട്ടുള്ളതിനാൽ ഈ ഡിസൈൻ മറ്റൊരാളുടെ Realme 14 Pro പ്ലസിനും ഉണ്ടാവില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. മാത്രമല്ല, 16 ഡിഗ്രി ടെമ്പറേച്ചറിൽ ഇതിന്റെ റിയർ സൈഡിലെ കളർ മാറുകയും ചെയ്യും. ഫോൺ കൊള്ളാല്ലേ? ഇതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് ഈ വരുന്ന 16 മുതൽ 22 വരെ നന്തിലത്ത് ജിമാർട്ടിൽ പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് എക്സൈറ്റിംഗ് ഓഫേഴ്സ് ഉണ്ട്.